ലാസ്റ്റ് കണ്ടു കിട്ടിയപ്പോ അവരോട് ചോദിച്ചാ, നിങ്ങൾ നാലാൾ കൊടുക്കാൻ തെറ്റി വൈ തെറ്റിപ്പോയി, നിങ്ങൾ നാലാൾ വൈ തെറ്റിപ്പോയിക്കാണ്, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. കുറച്ച് മതി, ഡയറ്റാണ്, കുറച്ചും കൂടി കുറച്ച് മതി, ഡയറ്റാണ് ഡയറ്റാണ്, കുറച്ചും കൂടി ഇട്ടോളൂ, കുറച്ചും കൂടി.
കുറച്ച്
പറയാത്ത സാധനം ഇതാ കൈപ്പങ്ങ പേര് it's my favourite. നാട്ടിൽ വന്നിട്ട് ഇന്ന് ഉമ്മാൻ്റെ കൂടെ ലഞ്ച്. അപ്പോൾ എന്തൊക്കെ വിഭവങ്ങൾ നമുക്കൊന്ന് കണ്ടറിയാം. മീന് കുഞ്ഞാവുണ്ട്, ചോറ് മാഷല്ല. അവിടെ ആരെ കിടക്കണ ആരെ പീ കിടക്കണ അന്തം വിട്ടിട്ട്
ദാ ഇവിടെ, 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 ഇവിടെ. ഇവിടെ രണ്ടാളുണ്ട്.
അവിടെ ആരാ? ഓരോന്നും ഊരിയറിഞ്ഞ് എടുക്കൂല. വാവ്, ഇതാണ് ഇന്നത്തെ പരിപാടികൾ ഇവിടെ സെറ്റാക്കി വെച്ചിക്കണ്. ചോറിന്റെ പ്ലേറ്റ് ഉണ്ട്, ചോറില്ല വന്നിട്ടുണ്ട്. പിന്നെ ഇതവിടെ ആ കൂന്തൽ റോസ്റ്റ്, ഫിഷ് ഫ്രൈ, പയർഫര, ഇതെന്താണ് ചീരയും അല്ല മുരിങ്ങയും പരിപ്പും ആൻഡ് പപ്പടം, വെള്ളം. ഇതാണ് നമ്മൾ പറഞ്ഞ തരുണി മണികൾ.
ഉം.
നിങ്ങൾ നിങ്ങൾ ഇരിക്കണില്ല?
ഞങ്ങൾ ചോറുന്നാണോ?
കോഴി പൊരിച്ചില്ല? ഗ്ലാസ് ചോറുന്നോ? അല്ല ജി ചോറുന്നോ? അല്ല മീന് ഏ കുറച്ച് മതി, ഞാൻ ഡയറ്റാണ്, കുറച്ചും കൂടി കുറച്ച് മതി, ഡയറ്റാണ് ഡയറ്റാണ്, കുറച്ചും കൂടി ഇട്ടോളി, കുറച്ചും കൂടി.
കുറച്ച്
ആ മതി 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 മതി, കുറച്ചും കൂടി മതി. പിന്നെടാ നിങ്ങൾ രണ്ടാളും പോരിട്ട് ക്രാക്കെടുക്ക്.
ആ വേണ്ട.
മതി മതി മതി.
ഇതാ മതി, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നപ്പാ.
ഇനിയുണ്ടോ?
അപ്പൊ ഇതാ കൂന്തൽ റോസ്റ്റ് മമ്മി സ്പെഷ്യൽ.
ഇതാ ഇങ്ങോട്ട് അമ്മ പാത്രം.
പിന്നെ ലവിന്റെ പാത്രത്തില് പയറുപ്പേരി. ഇത് അടിപൊളിയാണ്. ഞാൻ അങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളൂ മുരിങ്ങ ഉണ്ടാക്കാൻ വേണ്ടി പറയാൻ. പടച്ചോൻ്റെ ഒരു കുതിർത്ത് ആലോചിച്ച് നോക്കിയാ നിങ്ങള്.
ഇല്ല, ഉമ്മാക്കറിയാലോ ഒക്കെ.
ആ അതാണ് ഉമ്മയും മക്കളുള്ള കോമ്പിനേഷൻ.
മീനാണ് മതിക്ക് ഇതിക്ക് പറഞ്ഞു കൊടുത്താ കുറച്ച് പറഞ്ഞാൽ മതി.
ഇനിയും വേണോ?
ആക്കാട് തിന്നാൻ പറയാം. മുരിങ്ങ പരിപ്പ് വളരെ നല്ല സാധനം. ബാത്റൂമിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ സംഗീതം പോലെയാണ് പോവാ. പോവാന്ന് പറയണതിന് ഇപ്പൊ എന്താ? നിങ്ങൾ തിന്നണില്ല?
ആ ഞാൻ തിന്നേനെ, ഞാൻ വല്ലവരും കാത്തു നിൽക്കാൻ.
എന്നാ ഇരുന്നോളി. ഞാൻ എന്നാ കോഴി പൊരിച്ചത്, ആട്ടുകറി, മോൻ വരുമല്ലേ ഇപ്പൊ തിന്നാനൊക്കെ ഉണ്ടാവും വിചാരിച്ചു.
ആ മോനെ ഞാൻ കൊടുന്നെടുത്തായിരുന്നോ.
അപ്പൊ അതെന്താ ഇപ്പൊ ഇത് ഫുള്ള് നാടൻ വൈബാണല്ലോ. അച്ചാറുണ്ടാ സ്പെഷ്യൽ?
അച്ചാറില്ല, ഞാൻ അച്ചാർ ഒന്നും ഇട്ടിട്ടില്ല.
എന്നാ എന്നാലും മതി, കുഴപ്പമില്ല, ഇത് മതി, അൽഹംദുലില്ലാ. അല്ലേ ഈ ബിസ്മിയല്ലേ ഇപ്പൊ ഇത്ര വലിപ്പമുണ്ടല്ലോ കുഞ്ഞാവേ, എലിന്റെ അത്ര
ജിസ്മിയൊക്കെ കണക്കന്നെ, ഓൻ്റെ ജിസ്മി ജിസ്മിയ.
ഇതുണ്ടോ? അതിനെക്കാട്ട് പോരുണ്ടോ? നമ്മളെ അമീൻ യാസിന്റെ സ്കൂളിൽ പോയിട്ടാട്ടോ പോവാ.
ഓനെ കൊണ്ടുപോകണോ?
കാക്കയുണ്ടോ സ്കൂളില്?
ഇജ്ജ് എന്തിനാ ലിപ്സ്റ്റിക് ഒക്കെ ഉണ്ട്?
ഞാൻ ഇട്ടില്ല.
ഓൻ പിന്നെ പുതിയതല്ലേ?
ഏ ഇല്ല.
ഇപ്പൊ ലിപ്സ്റ്റിക് ഇടാ, ലിസ് ഫുള്ള് തെറ്റി.
ആദ്യം തിന്ന് എന്നിട്ട് പറയാം.
ലിപ്സ്റ്റിക് ഇടാൻ മാത്രമൊക്കെ തെറ്റ് വലുതായിക്കണോ?
അതിനൊന്നും ആയിട്ടില്ല.
ആ ഞങ്ങൾക്കൊക്കെ ഇച്ചിരി ചെറുതാണ്.
ഞാനുണ്ട്.
അതെ.
പൈസ ഉണ്ട്, ഓലൊക്കെ അമ്പത് റുപ്യ തന്നിക്കണ്. ഇജ്ജ് തന്നിക്കണ അമ്പത് റുപ്യ? എണ്ണ അടിച്ചാൻ പൈസ വേണ്ട. പിന്നെ
തൊള്ളാറുണ്ടോ അവിടെ?
ഓരോ അമ്മയൊക്കെ അമ്പത് റുപ്യ തന്നിക്കണ്.
എൻ്റെ കുട്ടീനെ ഓൾ വരും, ഇങ്ങോട്ട് വരുന്നുണ്ടോ?
തൊള്ളല്ലേ?
ഇല്ലല്ലോ.
എൻ്റെ കുട്ടീനെ കൊണ്ടുപോയിക്കോ. ഇതിൻ്റെ
എന്തിനാണ് ഇങ്ങനെയുള്ള നോണറില്ല?
എണ്ണടിച്ച പൈസ
കണ്ടാലേ.
ഏ എണ്ണ അടിച്ചാ പൈസ തരണം.
എണ്ണടിച്ച പൈസ ഉണ്ട്. തരണ്ട് തന്നെയാണ്.
ആ പിന്നെ ഒന്ന് വല്യാപ്പാക്ക ഒന്നൊരു വിഷയമല്ല. നിങ്ങളൊക്കെ നന്നായി ഇരിക്കണം. ഇതെന്താണ് ഔലിയമാരെ മാതിരി ആരെങ്കിലും കെട്ടിക്കാണ്ട് ഒപ്പിച്ചതാ പാൻറ്
ബെൽറ്റാണ്.
അടകാണി.
അവൾക്ക് വലിപ്പേറേടെ. അത് നല്ല വലിപ്പേറെ.
ഇതിട്ടിട്ടാ പോണ്, ഇതിട്ടിട്ടാ പോണ്.
എന്റെ പാൻറ് കാണണം, അളുക്കിന്റെ പാൻറ്.
എനിക്ക് നിങ്ങളോട് ആരോടൊരു എതിർപ്പില്ല. നിങ്ങളെ വിചാരിച്ച് നടക്കണ്ട. നിങ്ങളൊക്കെ നന്നായി ഇരുന്നാ മതി. പക്ഷെ എന്താ അറിയോ,
മൂത്താപ്പാനൊക്കെ കൂട്ടി കൂട്ട് കൂടണം, നിങ്ങളുടെ മെച്ചമുണ്ടാവുള്ളൂ. അത് ആവത് തെറ്റായി നോക്ക് പത്തോനെ.
ഒരു എളാപ്പയെന്നൊക്കെ ഉള്ള റെസ്പെക്ട് തന്നാ മതി. കലാസ് അത്രേ ഉള്ളൂ.
ഇവിടെ മീൻ കിട്ടിയ മീന് പൊരിച്ച മീൻ വേണം കുഞ്ഞാക്ക്.
കൈപ്പങ്ങക്കേരി ഒക്കെ ഉണ്ടല്ലോ. നിങ്ങൾ ചോറ് നിൽക്കണടി രണ്ടാളും.
ഇങ്ങോട്ടേക്ക് മീൻ വേണം, ഞാൻ മീൻ വേണോ?
റണി ഇട്ടിക്കണല്ലോ ലിപ്സ്റ്റിക്ക് കുറച്ച്.
കുറച്ച് ഞങ്ങൾ ഇന്നെ കാട്ടി ഇട്ടിക്കണു. നിങ്ങൾക്ക് കണ്ണേ കാഴ്ച ആയിട്ടാണ്. ഞാൻ ആ തുള്ളിയെ വെച്ചിട്ടുള്ളൂ.
നിങ്ങളിരുന്ന് വെച്ചോളിഞ്ഞി മതി.
നിങ്ങൾ കല്യാണത്തിന് വരുമ്പോ ഒരു പൊട്ടെടുത്തിട്ടുണ്ടാവും.
ആര്?
ആ കാലം പോയാക്കെ ഉണ്ടാവൂലേ.
അതൊക്കെ ഉണ്ടാവും. ഞാൻ എന്തൊക്കെ പോണത്
തിരക്ക് പോയാ ആ ഇന്നെ നിങ്ങളെടുക്കാ പോണ്? ഇവിടെ ഇന്നോളി.
അവിടുന്ന് വേറെ.
കേട്ടോ.
നല്ല അടിപൊളി ചോറാണ് മാഷാ. മജ്ജിന് പോയി വന്നിട്ട് ആദ്യമായിട്ടാണ് കുട്ടിക്ക് ഒരു സാധനം കൊടുത്തിട്ടുള്ളത്. അജ്ജിന് പോയിട്ട് കിട്ടിയപ്പോഴും ചോറാ. നിങ്ങൾക്ക് അവിടെ ചോറൊന്നും കിട്ടി? നിങ്ങൾക്ക് ചോറ്
ഇന്നത്തെ ചോറൊക്കെ എവിടുന്ന് കിട്ടാനാ?
കിട്ടിട്ട് തന്നെ ഇല്ല.
കിട്ടി അരി പുറത്തുനിന്ന് വാങ്ങിയാട് തിന്നു. ഒരു ദിവസം മുത്തു വാങ്ങി തന്നു. ഒരു ദിവസം ആ ചെക്കൻ, ആ ചെക്കൻ്റെ പേരൊന്നും പിന്നെ അറിഞ്ഞില്ലല്ലോ.
ആരാണ് ആ ചങ്ങായി വന്നീന്നെ?
ആ തടിച്ചിട്ടൊരു ഒരു ചെക്കൻ നല്ല ചെക്കനാണ്.
ഓലൊക്കെ വലിയ തിരക്കുള്ളവരല്ലമ്മ.
ആ എന്നാലും വന്ന് കുറേ സാധനം വാങ്ങി തന്നിക്കണം കേട്ടോ തോനെ.
തുടരെ കുട്ടു
ഉറങ്ങി തുച്ചീലം പൊടിച്ചിട്ട് അത് എന്തൊരു തുച്ചീലാണെന്ന് പറയാനില്ല.
ഉറങ്ങിയോ?
ഒമ്പത് തന്നെ
പറയാത്തൊരു സാധനം ഇതാ കൈപ്പങ്ങപ്പേരി. It's my favourite. എന്താ പറഞ്ഞത്? ഇപ്പൊ എന്താ ഇംഗ്ലീഷ് പറഞ്ഞ ഞാൻ? ഏ അതിന് ശേഷം എന്താ പറഞ്ഞത്?
കൽപ്പങ്ങ, കൽപ്പങ്ങ ഫേവറേറ്റ്,
my favourite അങ്ങനെ പറഞ്ഞ
ഇഷ്ടപ്പെട്ട.
എൻ്റെ പ്രിയപ്പെട്ടത്, എൻ്റെ ഇഷ്ടപ്പെട്ടത്.
ഇങ്ങോട്ട് പപ്പടം കിട്ടിയില്ലേ?
Oh, your father tomorrow coming. ആ wow, excitement ഇല്ല. കുഞ്ഞാവ ചിരിച്ചു, കുഞ്ഞാവ ചിരിച്ചാ. നല്ല ചോറട്ടോ, അടിപൊളി. പക്ഷെ ഒരു അച്ചാറിന്റെ അല്ലെങ്കിൽ ഒരു മോരിന്റെ കുറവുണ്ട് അല്ലേ?
തൈര് അവിടെ ഉണ്ടോന്നാവല്ലേ, ഞാൻ നോക്കിയിട്ടില്ല.
എന്നാലും മതി, അൽഹംദുലില്ലാ. ഇത്ര കൂട്ടാൻ എന്നും ഉണ്ടാവില്ല നിങ്ങൾക്ക്.
ചിലപ്പൊക്കെ ഉണ്ടാവും.
പേർക്കൊന്ന് പയറുണ്ടായിരുന്നില്ല. അപ്പം അടുത്ത പയറ്
അപ്പൊ നിങ്ങളാണല്ലോ സൂപ്പർ. അവിടെ ചെറിയ ഉണ്ടാവില്ല. ഗൾഫുകാരന്റെ പെര പറഞ്ഞിട്ട് അവിടെ ഇടക്കിന്റെ കുട്ടികളെ ഉണക്കൽ മാത്രമാണ് തിന്നത്. യാസീൻ പറഞ്ഞൊക്കെ ഫോൺ വിളിച്ചുമ്പോ
അത് ഇടക്കൊക്കെ പൊരിച്ചൊക്കെ വാങ്ങും.
ഉണക്കൽ മാത്രം,
യാസീൻ പറയും ഇടക്ക് വിളിച്ചുമ്പോ
മീനൊക്കെ വാങ്ങും. അയക്കോറ് ആവോലിയും വാങ്ങും.
യാസീൻ പറയും ഇടക്ക് ഒരു കൂട്ടാനുമില്ല.
ചോറില്ല, ചോറില്ല.
അത് ചിലപ്പോൾ അങ്ങനെയൊക്കെ അത് എല്ലായിടത്തും അങ്ങനെ തന്നെ. എപ്പോഴും ഇപ്പോൾ ഇറച്ചി പൊരിച്ചതുണ്ടാവുമോ?
പിന്നെ അവിടുന്ന് ചോറുണ്ടാനാ കൂടുതല്.
ആര്
ആണ് ഇവിടെ കറിയില്ല.
ഇവിടുന്ന് ഉണ്ടാൻ പറ്റിട്ടോ എൻ്റെ അവിടെ നോണ പറയണ്ട, കറിയില്ലാത്തൊരു പേരുണ്ടാവുക
ഉണ്ടാവോ?
മോളെ മാമ വേണോ? ഇനി മാമ വേണോ?
എവിടെ നമുക്കറിയോ?
മാമ ഇനി ചോറ് വേണോ? അല്ലാത്ത തിന്നോ? വേണ്ട. പപ്പടം വേണോ ഇനി?
ഹജ്ജിന് പോയിട്ട് നിങ്ങൾ എന്താ വഴി തെറ്റിപ്പോയി പറഞ്ഞത്? പിന്നെ ഉമ്മ നിങ്ങൾക്ക് അറിയാം മക്കളെ, അഞ്ചാളും കൂടി കഴവം കാണാൻ പോയി. വിശേഷമാണ് പറഞ്ഞ് കേട്ടോളൂ. അഞ്ചാള് കഴവം കാണാൻ പോയി.
ഒരു മഗ്‌രിബിക്കാർ പോയിട്ട് രാവിലെ എട്ട് മണി ആവോളം വഴി തെറ്റി എൻ്റെ റൂമിലെത്തി ഞാൻ.
ഉം
മറ്റൊരു റൂമിലെത്തിയില്ല.
അതാണ് ആ കഥ ചുരുക്കി പറഞ്ഞാല്. അത് നീട്ടി പറഞ്ഞാൽ എങ്ങനെ അറിയാം നിങ്ങക്ക്? കഴവ കാണാൻ പോയി അഞ്ചാള്. അങ്ങനെ ഈ ആള് ഈ അജ്ജുമ്മ വേറെ വഴിക്ക് പോയി. നാലാള് വഴി തെറ്റിപ്പോയി. അല്ല, നാലാള് വേറെ പോയി. നാലാൾ ഒറ്റക്ക് ഒന്നിച്ചുണ്ട്, ഇയാള് മാത്രം വഴി തെറ്റിപ്പോയി ഉമ്മ. എന്നിട്ട് വൈക്കുന്ന ആരോ കിട്ടി വർത്താനൊക്കെ പറഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞിട്ടാ കിട്ടിയത്. പിറ്റേന്ന് സുബൈക്ക്, ആ രാത്രി വൈകുന്നേരം പോയിട്ട് പിന്നെ സുബൈക്കല്ലേ കിട്ടിയത്.
ഏ ഒരു ദിവസം അന്ന് സുബൈക്ക് നേരം വെക്കുമ്പോൾ നിസ്കാരമൊക്കെ അവിടുന്ന് കഴിച്ചു, രാജ്യം നിസ്കരിച്ചു, സുബൈ നിസ്കരിച്ചു, ഇഷാവും മഗ്‌രിബും നിസ്കരിച്ചു.
എന്നിട്ട് ലാസ്റ്റ് കണ്ടു കിട്ടിയപ്പോ ഓലോട് ചോദിച്ചാ, നിങ്ങൾ നാലാൾ കൊടുക്കുക തെറ്റി വഴി തെറ്റിപ്പോയി, നിങ്ങൾ നാലാളും വഴി തെറ്റിപ്പോയിക്കാണ്, ഞാനിവിടെ ഉണ്ടായിരുന്നു, എന്താ ഇപ്പൊ കഥ?
ഏ
കാണാൻ വന്നവരോട് പറഞ്ഞ ഒരു നാലാളും വഴി തെറ്റി ഒടുക്കോ പോയി.
ഒരു മതി.
ഞാൻ വിളിച്ചപ്പോ എന്നോടും പറഞ്ഞു ഒരു നാലാളും വഴി തെറ്റി പോയിക്കടോ.
ഇത് ആർക്കുണ്ടാവും.
പക്ഷെ മക്കത്തൊന്നും വഴി തെറ്റി അവർ പേടിയും പേടിക്കണ്ട, അവിടെ നിന്ന് നിസ്കരിച്ചാ ഓതുക.
അതൊക്കെ തന്നെയാണ് ഞാൻ പേടിച്ചിട്ടില്ല. എനിക്കൊരു ഒരു പേടി ഉണ്ടായിട്ടില്ല.
അവിടെ എത്തിയാല് നിസ്കരിച്ചിട്ടും
ടൗസർ
എന്തായാലും ഒരു നല്ല കാര്യം ഫോണ് നല്ല കൊണ്ടുപോവാൻ ഭാഗ്യമായിക്കാണ് അല്ലേ?
തല്ലില്ല.
കൊറേ ഓതാനും നിസ്കരിച്ചാനും അവിടെ ഇങ്ങനെ പോയിരുന്നാൽ തന്നെ ഒരു സുഖാണ്.
ഒന്നും കിട്ടൂല.
ആ കഅബന്റെ മുറ്റത്ത് ഇങ്ങനെ ഇരുന്നാല് എന്ത് സുഖാണ്. പരിശുദ്ധ റസൂൽ ഇങ്ങനെ നടന്ന സ്ഥലം, റസൂൽ ഇങ്ങനെ നടന്ന സ്ഥലമാണ്. അന്നേ കഅബന്റെ അടുത്തൊക്കെ വേറെ വേറെ
ആ പാറയില്ല, ആ കല്ല്, ആ കല്ലിൻ്റെ അവിടെ നിന്ന് ഞങ്ങൾ ചാരി നിന്ന് ഫോട്ടോ എടുത്തിക്കണ്. അവിടെ പോയെന്നും എപ്പോഴും ചിലപ്പോഴൊക്കെ പോയി നിൽക്കും. സ്വഭാവമൊക്കെ കഴിഞ്ഞിട്ട് കൈ കഴിഞ്ഞ്
റസൂൽ അന്ന് അവിടെ ആ കഅബന്റെ അടുത്ത് വേറെ ദൈവങ്ങളൊക്കെ ഉണ്ട്. അന്ന് അതിനൊക്കെ ആരാധിച്ചിരുന്നു അല്ലേ അവിടുത്തെ ആൾക്കാര്.
അത് മാമ ചൂടി
കൂന്തൽ നല്ല രസമുണ്ട് മക്കളെ. കൂന്തൽ കൊടുത്ത് കിട്ടിയതാ.
ഞാൻ എന്തിനു മിയാസ് വന്നാ
എന്നാ എന്റെ പക്കൊന്നും ഇവിടെ പണിയാ
ഇപ്പൊ പോയിക്കണു കോഴിക്കോട് കുഞ്ഞാ മിന്നൂസും പോയിക്കണു.
കുഞ്ഞുമോളെ
പരിപാടി കഴിക്കാൻ.
ഓണത്തിന്
പരിപാടി തായ്മ പോയിട്ട് കുഞ്ഞ് തായ് ഇവിടെ പോയിട്ടില്ല.
കൂന്തൽ ഫ്രൈ, കൂന്തൽ റോസ്റ്റ് അടിപൊളിയായിരിക്കും. പപ്പടം നല്ല രസമുണ്ട്.
ഓലെ തെറ്റ് തെറ്റൊക്കെ
നമ്മളെ ചെട്ടിയുടെ പപ്പടമായിട്ട് വന്നിട്ടുണ്ട്.
ഞാൻ കൊണ്ടില്ല.
ഇതൊക്കെ ആരുണ്ടാക്കിയ? നിങ്ങൾ ഉണ്ടാക്കിയൊക്കെ?
ഓ ഞാൻ തന്നെ ഉണ്ടായിരുന്നു. ഓക്ക് വേറെ തന്നെ പണിയില്ല. മക്കളെ ഇതാക്കാരോ ഞാൻ ഉണ്ടാക്കും. ഉണ്ടാക്കും. ഇത് വെള്ളം തൊള്ളിക്ക് വെക്കാൻ പറ്റാതെ അവരാർക്ക് തിന്നാൻ അവരും ഉണ്ടാക്കുക.
എൻ്റെ പ്ലേറ്റിൽ എത്ര വറ്റാ മീനെ ബാക്കി?
സാരില്ല.
ഇത് പറയില്ല പെരയിൽ കൂട്ടാനൊന്നും ഇല്ലാന്ന്. എന്തുകൊണ്ടറിയോ? ഇങ്ങനെ ചോറ് തിന്നോണ്ടാ. ചോറ് തിന്നുമ്പോ തുടച്ച് വടിച്ച് ഒരു വറ്റ് പോലും
ഇന്റെ തടിച്ചു
അതിപ്പോ എന്തേനാ മൂത്താപ്പാനെ കണ്ടിട്ടാ മാത്രം മാത്രം.
ഒരു വറ്റ് പോലും പോവാതെ തിന്നണം. അതാണ് ഭക്ഷണം കഴിക്കുമ്പോഴുള്ള മര്യാദ എന്ന് പറയുന്നത് അല്ലേ? എന്നാലും നമുക്ക് പിന്നെ പിന്നെ പഠിച്ചോ അങ്ങനെ തരും.
ആ പെണ്ണുങ്ങളൊന്നും പറയണ്ട. ആ പെണ്ണ് പറയില്ല പെണ്ണ്.
അക്കുടു സാഹിബ് ഇറങ്ങി.
ആ ഉറങ്ങാൻ പറയാ.
ആര്?
തുച്ചീനെ പിടിച്ചു വേറെ ഇറങ്ങിക്കാളി ഉറങ്ങിയിട്ടൊരു മാമ വരണ്ടമ്മ.
ഉം ഇയാളെ പറഞ്ഞവന് തക്കുടൂനെ. അപ്പൊ ചോറൊന്ന് ആ ആസ്വദിച്ച് കഴിക്കട്ടെ ഇൻഷാല്ലാ.
ആ
ബൈ, അസ്സലാമു അലൈക്കും.
ഇതൊക്കെ ഇതിൻ്റെ ഇതിൻ്റെ ഇതൊക്കെ തിന്ന് പള്ളാച്ച് കിടക്കാണ്.
ബാക്കി വിശേഷങ്ങൾ കമ്മിങ് സൂൺ. ഉം.
അവിടെ.